ponnani കർമ്മ റോഡിൽ അപകടാവസ്ഥയിലുള്ള കോൺക്രീറ്റ് ഇലക്ട്രിക് പോസ്റ്റുകളുടെ കുറ്റികൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതായി നഗരസഭാ ചെയർപേഴ്സൺ സി.വി. സുധ. ponnani കർമ്മ റോഡിൽ അപകടാവസ്ഥയിലുള്ള കോൺക്രീറ്റ് ഇലക്ട്രിക് പോസ്റ്റുകളുടെ കുറ്റികൾ ഒരാഴ്ചയ്ക്കകം നീക്കം ചെയ്യാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയതായി ponnani നഗരസഭാ ചെയർപേഴ്സൺ സി.വി. സുധ പറഞ്ഞു. നേരത്തെ കരാർ ഏറ്റെടുത്തവർ പാതി വഴിയിൽ പണികൾ ഉപേക്ഷിച്ചതാണ് അപകടാവസ്ഥയ്ക്ക് ഇടയാക്കിയതെന്നും ഇവരോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
നഗരസഭയുടെ നിളയോര പാതയിൽ പ്രകാശപൂരിതമാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കമ്പനി നഗരസഭയോട് അനുമതി തേടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സമയബന്ധിതമായി ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കാതെ വരികയും മാത്രമല്ല ജനങ്ങൾക്ക് അപകടകരമാകുന്ന വിധത്തിൽ കോൺക്രീറ്റ് സ്പില്ലറുകൾ നിർമ്മിച്ചുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന രീതിയിൽ അപകടാവസ്ഥയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. കാൽനട യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും അതുപോലെ വാഹനങ്ങൾക്കും വളരെയധികം പ്രയാസം നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആയതുകൊണ്ട് നഗരസഭ എത്രയും പെട്ടെന്ന് ഒരാഴ്ചയ്ക്കകം തന്നെ ഈ കുറ്റികൾ അവിടെ നിന്ന് മാറ്റണമെന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നഗരസഭ പ്രകാശപൂരിതമാക്കുന്നതിൻ്റെ ഭാഗമായി നിളയോരത്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഒരു നടപടിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം KMJ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി KMJ golden diamonds രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. KMJ Golden Diamonds, Thrissur Road, Edappal. Phone 9567512916. KMJ Golden Diamonds, Poothole Road, Thrissur. Phone 7777023030.